gabri യെ ഇന്നലെ മാനസികമായി തകർത്തത് ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിലൊരു റീസൺ ഉറപ്പായും നേരത്തെ തന്നെ പൊസസീവ്നെസ് കാണിച്ചിട്ടുള്ള ആളാണ് gabri. അപ്പോൾ ഇന്നലെ ലാലേട്ടനല്ല, ഹൗസ് മേറ്റ്സ് തിരഞ്ഞെടുത്തത് ബിഗ് ബോസ് വീട്ടിലെ ഹീറോ ആയിട്ട് തിരഞ്ഞെടുത്തത് സിജോയാണ്, ഹീറോയിനായിട്ട് തിരഞ്ഞെടുത്തത് Jasmine ഉമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓൾറെഡി അവിടെ gabri ഭയങ്കരമായിട്ട് ഇൻസൾട്ടഡ് ആയിട്ടുണ്ട് പല കാരണങ്ങൾ കൊണ്ട്. ഒരു മടിയൻ എന്ന ടൈറ്റിലാണ് gabri ക്ക് കിട്ടിയത്. അതിനൊക്കെ അപ്പുറം gabri യുടെ പല ആക്ടുകളെയും പല പ്രവർത്തികളെയും ഹൗസ് മേറ്റ്സ് വിമർശിക്കുകയും ചെയ്തു. റോക്കിയുടെ പരിഹാസങ്ങളും പുള്ളിയെ നന്നായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, ഇടിവെട്ട് ഏറ്റവന്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥ. ഓൾറെഡി തകർന്നിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഓഹോ ഞാനിവിടെ മല പോലെ ഇരിക്കുമ്പോൾ സിജോ ഹീറോയും Jasmine ഹീറോയിനും. പുള്ളിക്ക് അത് സഹിക്കാൻ പറ്റില്ല. കാരണം Jasmine ഉം അതുപോലെ നമ്മുടെ gabri യും തമ്മിലുള്ള ഒരു കോംബോ സ്വാഭാവികമായിട്ടും ഒരു ഹീറോ ഹീറോയിൻ കോംബോ ആയിട്ട് പുറത്തു പോകണമെന്നാണ് gabri യും ആഗ്രഹിക്കുന്നത്. അത് ഉറപ്പാണ് അവരുടെ പെരുമാറ്റത്തിൽ നിന്ന്. നിലവിൽ ഇതൊരു നോർമൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്. പക്ഷേ അവരത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്ത് ഒരു ഗെയിമായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യുവാണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ gabri ക്ക് അങ്ങനെ ഒരു അടിയും കൂടെ കിട്ടിയത്. ഓൾറെഡി gabri ക്ക് ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടെങ്കിലും sijo ടീമിനെ ഒന്നും അത്ര അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. അതും ഒരു പ്രശ്നമാണ്.